ഹലോ, അപ്പൊ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് മറൈൻ വേൾഡിന്റെ ഫിഷ് അക്വേറിയം വന്നിട്ടുണ്ട്. 1.5 കോടി മുതൽ മുടക്കിൽ ഒരു ചെയ്തിട്ടുള്ള ഒരു അക്വേറിയമാണ് അത് എക്സിബിഷന്. അപ്പൊ അത് കാണാൻ പോയാ വിചാരിച്ചു. അപ്പൊ കാണാൻ പോകുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. അപ്പൊ അതിന് വേണ്ടി ഒരു വ്ളോഗ്, ചെറിയൊരു വ്ളോഗ് എടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പൊ കുട്ടീനെയും മക്കളെയൊക്കെ കൊണ്ടാണ് പോകുന്നത്. അപ്പൊ എന്താവുന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ? അപ്പൊ ബാ.
അപ്പോൾ ഇതാണ് നമ്മുടെ മറൈൻ വേൾഡിൻ്റെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ എൻട്രൻസ് തന്നെ എന്ന് പറയുന്നത് ആ ഒരു തിമിംഗലത്തിൻ്റെ വാ പോലെ നമ്മൾ ആകർഷിക്കുന്ന ടൈപ്പ് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. 150 റുപ്പീസാണ് പെർ ഹെഡ് വരുന്നത് കേട്ടോ. അത് കുട്ടികൾക്ക് മുതിർന്നവർക്കൊന്നുമില്ല, എല്ലാവർക്കും 150 റുപ്പീസാണ്. 5 വയസ്സിന് താഴെയുള്ള മക്കൾക്ക് എന്നാൽ ഫ്രീ ആണ്, പൈസ എടുക്കണ്ട. അതവിടെ എഴുതി വെച്ച് ഞാൻ കണ്ടില്ല, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി കേട്ടോ. ഞങ്ങൾ 4 ടിക്കറ്റ് എടുത്തിട്ട് ഇതാ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇങ്ങനെ കയറുമ്പോൾ തന്നെ മുകളിലേക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറക്കാം കേട്ടോ. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഹാളാണ് വരുന്നത്, ചെറിയൊരു ഹാള്. അവിടെ സ്റ്റാളുകളൊന്നും തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു ഇനി ചിലപ്പോൾ പുതിയ സ്റ്റാളുകൾ വരാൻ പോകുന്നുണ്ടാവും, ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ. അങ്ങനെ നേരെ ചെന്നത് ആ മറൈൻ വേൾഡിൻ്റെ ഇനിയാണ് നമ്മുടെ മീനിൻ്റെ സെക്ഷൻ വരുന്നത് കേട്ടോ. ഓരോ ഓരോ സെക്ഷനാക്കിയിട്ടാണ് ഫിഷിനെ വെച്ചിരിക്കുന്നത്. അതിൽ ഓരോന്നിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മീനാണ്. ചിലതിൽ 1 2 കുറച്ച് മീനുകളൊക്കെ ഉള്ളൂ, എന്നാൽ ചിലതിൽ നിറയെ മീനുകളുണ്ട്. അപ്പോൾ ഈ അക്വേറിയം കാണാൻ പോകണം എന്നുള്ളൊരൊന്ന് വീഡിയോ ഫുള്ളായി കാണേ, നിങ്ങൾക്ക് അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ധാരണ കിട്ടും. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. വലിയവർ വന്നത് എൻജോയ് ചെയ്യുന്നതിനേക്കാൾ മക്കൾക്കായിരിക്കും കേട്ടോ ഇത് കൂടുതൽ ഇഷ്ടമാവുക. അവരിതാ മീനിനെയൊക്കെ കാണുമ്പോൾ അവർക്ക് പുതിയ പുതിയ മീനുകളെ മനസ്സിലാക്കാനും പറ്റും, അവർക്കതൊരു ഇഷ്ടമായിരിക്കും, അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. അവിടെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് മീനുകളുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മളെന്താ പറയുക, അതിനകത്ത് കയറി കഴിഞ്ഞാൽ സമയം പോകണം നമുക്കറിയില്ല. കുറേ സമയം പിടിക്കും ഈ മീനിനെയൊക്കെ കണ്ട് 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 ഇങ്ങനെ വരാൻ. അപ്പോൾ ദാ നാത്തൂൻ്റെ കുട്ടിയും എൻ്റെ മകനും എല്ലാവരും ഇതാ മീനിനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. ഓരോ സെക്ഷനിലും ഓരോ ടൈപ്പ് മീനാണ് കേട്ടോ. ആദ്യം തന്നെ കുറേ കുഞ്ഞു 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 മീൻ, പിന്നെ വരുന്നതിനനുസരിച്ച് വലിയ മീൻ, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ചിലതിൻ്റെ കൂടെ തന്നെ വലിയ മീനിൻ്റെ കൂടെ തന്നെ ചെറിയ മീനിനെ ഇവർ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ കുട്ടികളെയൊക്കെ കൊണ്ട് വരുന്നവർ റൈഡിലൊക്കെ കയറണമെന്ന് വിചാരിച്ച് വരുന്നവരാണെങ്കിൽ മാക്സിമം ഒരു വൈകുന്നേരം ആ സമയമാകുമ്പോൾ വരാൻ നോക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മീനിനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് റൈഡിൽ കൂടെ കയറണമെന്നുണ്ടെങ്കിൽ ഒരു വെയിലൊക്കെ താഴുന്ന സമയമാകുമ്പോൾ നമുക്ക് ആ റൈഡിലൊക്കെ മാക്സിമം എൻജോയ് ചെയ്ത് കയറാം. പക്ഷേ ഈ മീനിൻ്റെ ഒക്കെ കണ്ടു കഴിഞ്ഞ് വരും പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് പൊരിഞ്ഞ വെയിലായിരിക്കും. ഞങ്ങൾ ഈ ഫിഷിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങുമ്പോൾ സമയം 4:30 ആയിട്ടുണ്ട്. എന്നിട്ടും നല്ല വെയിലായിരുന്നു, അവിടെ എവിടെ നിൽക്കാൻ തന്നെ പറ്റിയില്ല. അതുകൊണ്ട് പിള്ളേർക്കൊന്നും ഒരു റൈഡിലും കയറാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളങ്ങനെ നേരത്തെ ഇറങ്ങുക ചെയ്തത്. പിന്നെ എനിക്ക് അവിടെ കണ്ടതിൽ വെച്ച് കുറച്ച് വെറൈറ്റി ആയി തോന്നിയ മീൻ ഇതാണ് കേട്ടോ. ഒരു ബലൂൺ പോലെ നമ്മൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ ബലൂൺ പോലെ വീർത്ത് വരുന്നത്. അപ്പോൾ ആ മീനല്ല തോന്നുന്നു ഇത്, പക്ഷേ ഏകദേശം എനിക്ക് അതുപോലെ തോന്നി. കുറച്ച് ഡിഫറെൻ്റ് ആയി തോന്നിയ മീൻ ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് അടുത്ത സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ദാ ഒരു ആൾ തന്നെ അതിനകത്ത് ഓക്സിജനും എല്ലാം വെച്ചിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് കുട്ടികളെ ഒന്ന് എന്താ പറയുക, അവർക്കൊന്നൊരു എൻജോയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി അതിനകത്ത് ടാറ്റയൊക്കെ തരുന്നുണ്ട്. പക്ഷേ ആ ടാങ്കിൽ തന്നെ മീനും എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇയാളിത് ചെയ്യുന്നത്. ഇയാളിത് പിന്നെ ഓക്സിജനും ഇതൊക്കെ വെച്ചത് കൊണ്ട് അവർക്ക് അത്ര കുഴപ്പമില്ലാതെ തോന്നുന്നു. പക്ഷേ എന്നാലും റിസ്ക്കാണ്, വെള്ളത്തിൽ ഇങ്ങനെ കിടക്കണ്ടേ. അപ്പോൾ അതൊരു ടാസ്ക് തന്നെയാണില്ലേ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന അടുത്ത സെക്ഷനാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യം തന്നെ ഇട്ടിരിക്കുന്നത് ഒരു ചെറിയ മീനുകളെയാണ്. അത് അടിപൊളിയായിട്ടുണ്ട്. കാരണം എല്ലാം ഡിഫറെൻറ്റ് കളർ മീനുകളായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നീളങ്ങനെ ഇങ്ങനെ പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. നേരെ കുറച്ച് ദൂരം ഇതുപോലെ നമുക്ക് മുകളിൽ നോക്കിയാലൊക്കെ കാണാൻ കഴിയും മീനുകളെ. പക്ഷേ എല്ലാം ഈ ഒരു ചെറിയ മീനല്ല, ഓരോ സെക്ഷനാക്കി വലിയ മീനുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ഈ ഒരു എന്താ പറയുക, ഈ ഒരു എക്സിബിഷൻ്റെ ഹൈലൈറ്റ് തോന്നിയത് എനിക്ക് ഈ ഒരു സെക്ഷനാണ് കേട്ടോ. ഈ മീനുകൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് പെട്ടെന്ന് ഇവിടെ കറണ്ട് പോയി. അപ്പോൾ കറണ്ട് പോയി കുറച്ച് കഴിഞ്ഞ് കറണ്ട് വന്നപ്പോഴത്തേക്ക് ഈ മീനുകളെല്ലാം കൂട്ടം കൂടി ഇങ്ങനെ പോകുന്നത് അതൊരു അടിപൊളിയായിരുന്നു കാണാൻ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും അതിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കലായി, പോസ് ചെയ്യലായി. ഞങ്ങളും കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി എന്ന് പറയാൻ എനിക്ക് പോയി കണ്ടതിൽ വെച്ച് തോന്നിയത് ഈ ഒരു സാധനം സംഭവം മാത്രമാണ് കേട്ടോ. നമുക്ക് മുകളിൽ കൂടി ഇത് കാണുമ്പോൾ അടിപൊളിയായിരിക്കും. പക്ഷേ ഇവിടുത്തെ മീനിൻ്റെ അക്വേറിയത്തിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് എന്തായാലും മസ്റ്റായി പോയി കാണണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മുടെ മലമ്പുഴ ഗാർഡനിലുള്ള ഫിഷ് അക്വേറിയം ഉണ്ട്. അവിടെയുള്ള മീനുകൾ അത് അവിടെ ഉള്ളതിനേക്കാൾ കൂടുതലൊന്നും ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരുപക്ഷെ ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നി. അറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്കത് മനസ്സിലാവും. പക്ഷേ മസ്റ്റായിട്ട് ചെന്ന് കാണണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു എക്സിബിഷനാണ്. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അടുത്ത ഹാളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു സെക്ഷനാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കില്ലേ, നമ്മൾ നമ്മുടെ ഫോൺ തന്നെ കൊടുക്കുക. അപ്പോൾ അവർ ചുറ്റും കറങ്ങിയിട്ടുള്ള ഇപ്പോൾ ഒരു ട്രെൻഡായിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവർ ചേച്ചി വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് വെച്ച് ഞാനും അതെടുത്തു. ഞങ്ങൾ പിന്നെ എടുത്തില്ല കേട്ടോ, എന്താ അങ്ങനെ വേണം തോന്നിയില്ല. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് പോകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കൊട്ടാരം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു ഇനി മത്സ്യകന്യകയുടെയോ കന്യകേൻ്റെയോ കൊട്ടാരം അവരങ്ങനെ ചെയ്ത് വെച്ചതായിരിക്കും. പക്ഷേ അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങി. ഓരോ ഫ്ലേവറിലുള്ളതുണ്ട്, ഐസ്ക്രീം വാങ്ങി. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോഴാണ് അടുത്ത ഹൈലൈറ്റ് കേട്ടോ, നമ്മുടെ മത്സ്യകന്യക. ഇത് മത്സ്യകന്യക ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത് രണ്ട് മത്സ്യകന്യകയും പിന്നെ ഒരു മത്സ്യകന്യകനും ഉണ്ടായിരുന്നു കേട്ടോ. ഒരാണും രണ്ട് പെണ്ണുങ്ങളുമാണ്. പക്ഷേ ഇവരെ സമ്മതിക്കണം, കാരണം ഇവർ മുകളിൽ ചെന്നിട്ട് നന്നായി ബ്രീത്ത് എടുത്തിട്ട് പിന്നെ താഴേക്ക് വന്നിട്ട് ഇതുപോലെ എന്താ പറയുക, നമ്മുടെ എൻജോയ്മെൻറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. താഴേക്ക് വന്നിട്ട് ഇതാ ഇതുപോലെ അവർ നമ്മളെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് നല്ല ത്രില്ലായിട്ട് അവർ ഓരോന്ന് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ മുകളിലേക്ക് പോകും, അവർക്ക് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടാണല്ലോ അവർ താഴേക്ക് വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പം അവർ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. കാരണം അത്രയും വെള്ളത്തിൽ കിടക്കുക പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രാവിലെ തൊട്ട് ഇവർ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അവർ നന്നായി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ എക്സിബിഷൻ്റെ ലാസ്റ്റിലേക്ക് വരുന്നത് ഈ ഒരു സെക്ഷനിലാണ് കേട്ടോ. ലാസ്റ്റാണ് ഇവരുടെ ഈ മത്സ്യകന്യകയുടെയൊക്കെ ഇത് ഭാഗം വരുന്നത്. അതുവരെ നമുക്ക് മീനിൻ്റെതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ മിററിലൊന്നും തൊടാൻ പറ്റില്ല, അതിന് വേണ്ടി ഒരാളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, തൊടരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ SHOPPING സെക്ഷനാണ്. എല്ലാം അവിടെയും കാണുന്ന പോലെ തന്നെ ചെരുപ്പുകൾ, ഫാൻസി ഐറ്റംസ്, കുട്ടികളുടെ ടോയ്സ്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്നാൽ വിലയൊക്കെ ഉണ്ടോ ചോദിച്ചാൽ വിലയുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ ആ സ്റ്റാളുകൾ വാടകയ്ക്ക് എടുത്തിട്ടാണല്ലോ അവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവിടെ വിലയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരാൾ ഒരു സോപ്പിൻ്റെ, ഒരു മുൾട്ടാണി മിട്ടി സോപ്പിൻ്റെ ഡെമോ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കൈ വെച്ച് കൊടുത്തു. നമുക്ക് ഇവരിങ്ങനെ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന സോപ്പാണ്, ആയുർവേദിക്കാണ്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ നമ്മൾ രണ്ട് കൈയിലും ഡിഫറൻസ് നോക്കാൻ പറയും. അപ്പോൾ എനിക്ക് ഡിഫറൻസ് തോന്നി. ഒരു കൈ വെളുത്തിട്ട് ഒരു കൈ കുറച്ചൊരു ഇതായിട്ട് എനിക്ക് തോന്നി മാറ്റം. പക്ഷെ ഞാൻ വാങ്ങിയില്ല സോപ്പ്. കാരണം ഞാൻ ഓൾറെഡി മുൾട്ടാനി മിട്ടീൻ്റെ സോപ്പ് ഞാൻ വീട്ടിലൊക്കെ ചെയ്യുന്നതാണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പം പിന്നെ ഞാനത് വാങ്ങിയില്ല. ഞാൻ ജസ്റ്റ് ഡെമോ നോക്കാൻ വേണ്ടിയിട്ട് കൈ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എനിക്കിഷ്ടമായിട്ടോ, അടിപൊളി സോപ്പാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അത്രയും വരില്ലല്ലോ എന്തായാലും പുറത്തുനിന്ന് വാങ്ങുന്നത്. പിന്നെ ഉള്ളതാണ് ഈ അച്ചാറിൻ്റെ സെക്ഷൻ. ഇത് ഫുൾ വെജിറ്റബിൾ അച്ചാറാണ് കേട്ടോ. എന്ന് വെച്ചാൽ പൈനാപ്പിൾ, അതുപോലെ നാരങ്ങ, മുളക്, വഴുതന, അങ്ങനെ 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 കുറേ ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പൈനാപ്പിളിൻ്റെത് വാങ്ങി. എനിക്ക് പക്ഷേ അച്ചാറിൻ്റെ ആ ഒരു ഫീല് കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മധുരമൊക്കെ തോന്നി. പിന്നെ ചിലപ്പോൾ നമ്മളത് വാങ്ങിയിട്ട് വീട്ടിൽ വന്ന് രണ്ട് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കേടായി പോകാൻ ചാൻസ് എനിക്കത് കണ്ടപ്പോൾ തോന്നി. അപ്പോൾ ഞാനത് വാങ്ങിയില്ല കേട്ടോ. കുറേ പേര് ടേസ്റ്റ് നോക്കി വാങ്ങുന്നുണ്ട്. പിന്നെ അവിടെ കുറേ ബാഗിൻ്റെ സെക്ഷൻ ഉണ്ട്. ഇതുപോലെ ആ കുട്ടികളെ അതിലേക്ക് ആകർഷിക്കുന്ന ടൈപ്പിൽ അവർ ഓരോന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പണ്ടത്തെ മുട്ടായികളുണ്ട്, അതൊരു സെക്ഷൻ തന്നെ ഉണ്ട്. അത് കുറേ പേര് വാങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നാത്തൂൻ്റെ മകൾക്കൊരു പെന്ന് വേണം പറഞ്ഞ് അവൾ വാശി പിടിച്ച് അവളൊരു പെന്ന് ഒപ്പിച്ചെടുത്തു. അതുപോലെ തന്നെ എൻ്റെ മകനും ഒരു ടോയ് വേണം പറഞ്ഞിട്ട് അവനും അത് വാങ്ങിയെടുത്തു കേട്ടോ. പിന്നെ ഇതുപോലെ ഫോട്ടോ പോസ് ചെയ്യുന്നൊരു പൊസിഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവൻ നിന്ന് ചിരിക്കാനൊക്കെ പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചൊക്കെ ചെയ്ത് ഫോട്ടോ എടുത്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ പിന്നെ നമ്മുടെ കീ ചെയിൻ സെക്ഷൻ, അതുപോലെ ഗേൾസിൻ്റെ സെക്ഷനാട്ടോ. പിന്നെ കമ്മലുകൾ, മാല, അവർ അതൊക്കെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് നമ്മളെ പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറേ കമ്മലൊക്കെ അടിപൊളിയാണ്. പക്ഷേ റേറ്റ് കുറച്ചുണ്ട്, 80, 100 ആ ഒരു ലെവലിലാണ് കമ്മലിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. കുറവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, കുഴപ്പമില്ല. പക്ഷെ നല്ല അടിപൊളി കമ്മലുകളാണ് കേട്ടോ, എനിക്കിഷ്ടമായി. നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ പോയി നോക്കി എന്തെങ്കിലും ഒന്ന് വാങ്ങും, ആ രീതിയിലാണ് അവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ കുറേ ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മീനിൻ്റെ ഫിഷ് അക്വേറിയത്തിനേക്കാൾ കൂടുതൽ ഇവിടെ സെയിൽ ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. വള, മാല, കമ്മൽ, ടോയ്സ്, അങ്ങനെ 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 പല ഐറ്റംസും ഇവിടെ ഉണ്ട്. പക്ഷേ വില എല്ലാം നിങ്ങൾ ചോദിച്ചിട്ട് വാങ്ങുന്നതാണ് കേട്ടോ നല്ലത്. എന്നുവെച്ചാൽ വില ഉണ്ട് അവിടെ. പിന്നെ ഇതാ ഒരു കാർട്ടൂൺ പെയിൻറ്റിങ് ഉണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ചേച്ചി അവിടെ ഇരുന്ന് വരയ്ക്കുന്നുണ്ട്, അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളടുത്ത് പോയത് ഫുഡ് സെക്ഷനിലേക്കാണ്. ഫുഡ് സെക്ഷനിൽ കുറേ വെറൈറ്റി ഫുഡുണ്ട്. കൊത്തു പൊറോട്ട, ബീഫ്, പഴംപൊരി, അങ്ങനെ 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 കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളത് ഒരു കോളിഫ്ലവറിൻ്റെതാണ്. ഇതിന് 80 രൂപയാണ് ഈ ഒരു പ്ലേറ്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ വില ചോദിച്ചിട്ട് നിങ്ങൾ വാങ്ങുക. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയ സമയത്ത് ഇതൊക്കെ റൈഡ് സെക്ഷൻ. ഞാൻ പറഞ്ഞില്ലേ പൊരിഞ്ഞ വെയിലായതുകൊണ്ട് ഒരു റൈഡിലും കയറാൻ പറ്റിയില്ല. 4:30 മണി സമയമാണ്, പക്ഷേ എന്നാലും അടിപൊളി വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പിന്നെ അവിടെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ, നിങ്ങൾക്ക്.